സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പള്ളി. ഇന്നത്തെ വീഡിയോയുടെ തലക്കെട്ട് നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമെന്ന് വരുന്നു. K V തോമസും ശശി തരൂരും സഹോദരങ്ങളായ ഷേക്സ്പിയർ കഥാപാത്രങ്ങളോ എന്നാണ് ഇന്നത്തെ വീഡിയോയുടെ തലക്കെട്ട്. അതാദ്യമേ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് സൈക്കോളജിയിലെ ഒരു വാചകം ഒന്ന് പറയേണ്ടിയിരിക്കുന്നു. In the field of personality psychology, Machiavellianism Machiavellianism is the name of a personality trait construct characterized by manipulativeness, indifference to morality, lack of empathy, and a calculated focus on self-interest. സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി എന്ത് വൃത്തികേടുകളും യാതൊരു തത്വദീക്ഷയുമില്ലാതെ തൻ്റെ വന്ന വഴികളൊക്കെ മറന്നുകൊണ്ട് എന്ത് വൃത്തികേടിനും ചെയ്യാൻ മടിക്കാത്ത ഒരു വ്യക്തിത്വമാണ് മക്കിയവേലിയനിസം എന്ന് സൈക്കോളജിയിൽ പറയുന്നത്. ഇതിൻ്റെ പ്രസക്തി എന്താണെന്ന് നമുക്ക് പതുക്കെ മനസ്സിലാക്കാം. പതുക്കെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആദ്യം അത് പറഞ്ഞു എന്ന് മാത്രം. നമ്മുടെ K V തോമസ് ആണെങ്കിൽ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് വരെ ലോക്സഭ മെമ്പറായിരുന്നു. കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ചു. രണ്ടായിരത്തൊമ്പത് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ വീണ്ടും ലോക്സഭയിൽ അദ്ദേഹം എത്തി. രണ്ടായിരത്തൊന്ന് മുതൽ രണ്ടായിരത്തൊമ്പത് വരെ എറണാകുളം നിയോജക മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് കോൺഗ്രസ് ടിക്കറ്റിൽ തന്നെ ജയിച്ച് എം എൽ എയും ആയി. അതിനുശേഷം അദ്ദേഹം കേന്ദ്രമന്ത്രിയായിരുന്നു, എ I C C മെമ്പറായിരുന്നു, കോൺഗ്രസ് working committee ഉന്നത ഉന്നതാധികാര സമിതിയായ വർക്കിംഗ് കമ്മിറ്റിയിൽ മെമ്പറായിരുന്നു. പല പല കമ്മിറ്റികളിലും മൻമോഹൻ സിംഗിൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം ചെയർമാനായിരുന്നു. എല്ലാ പദവികളും അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹം അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബയോഗ്രാഫി. എറണാകുളത്ത് കുമ്പളങ്ങിക്കാരനാണ്. എഴുപത്തൊമ്പത് വയസ്സുണ്ട്. Chemistry M S C chemistry പാസ്സായി തേവര എസ് എച്ച് കോളേജിൽ അധ്യാപകനായിരുന്നു, പ്രൊഫസറായിരുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ബയോഗ്രാഫി ചുരുക്കത്തിൽ. നമ്മുടെ ശശി തരൂ തരൂരാവട്ടെ ഇപ്പോൾ അറുപത്തൊമ്പത് വയസ്സുകാരനാണ്. അദ്ദേഹം ത്തിൻ്റെ യഥാർത്ഥ പേര് ശശികൃഷ്ണൻ ചന്ദ്രശേഖരൻ തരൂർ എന്നാണ്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പാലക്കാടുകാരായ മാതാപിതാക്കളുടെ മകനായി അദ്ദേഹം ജനിച്ചത് ലണ്ടനിലാണ്.
അതിമിടുക്കനായിരുന്നു അദ്ദേഹം. അദ്ദേഹം സെയിൻറ്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് ഡിഗ്രി എടുത്തു. അതിനുശേഷം യു എസിലെ ബോസ്റ്റണിലുള്ള ടഫ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്റെ ഇരുപത്തിരണ്ടാമത്തെ വയസ്സിൽ ഡോക്ടറേറ്റും കരസ്ഥമാക്കി. ശേഷം അദ്ദേഹം യു എന്നിൽ പ്രവർത്തിച്ചു, അണ്ടർ സെക്രട്ടറി ആയിരുന്നു. സെക്രട്ടറി ജനറൽ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ചൈനയുടെ കുത്തിത്തിരിപ്പ് മൂലം വിജയിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ സംഭവബഹുലമായ ഒരുപാട് പ്രവർത്തനങ്ങളിൽ അദ്ദേഹം സജീവ പങ്കാളിത്തമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ എല്ലാവരും സ്നേഹപൂർവ്വം വിശ്വപൗരൻ എന്ന് വിളിക്കുന്നത്. ഇതാണ് അദ്ദേഹത്തിന്റെ ഒരു നേരത്തെ കെ വി തോമസിന്റേത് പറഞ്ഞതുപോലെ ഒരു ലഘു ബയോഗ്രാഫി എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് ഇവർ ഷേക്സ്പിയർ കഥാപാത്രങ്ങൾക്കായിട്ട് മായിട്ട് ഇവരുടെ എന്താ സാമ്യം എന്ന് നമുക്ക് ആലോചിക്കുകയാണെങ്കിൽ, ഷേക്സ്പിയർ ആയിരത്തി അറുന്നൂറ്റി മൂന്നിനോട് അടുപ്പിച്ച് എഴുതിയ ഒഥല്ലോ എന്ന ദുരന്ത നാടകത്തിലെ ആ ദുരന്ത നാടകം നിങ്ങൾക്ക് അതിനെപ്പറ്റി നിങ്ങൾ കേട്ട് കാണും. അതിന്റെ ഒരു മലയാളം വേർഷനാണ് കളിയാട്ടം എന്ന ഒരു സിനിമ, ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടം എന്ന സിനിമ. അത് സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കഥയൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിൽ അവിടുത്തെ ഒരു യുദ്ധ വീരനെങ്കിലും കറുത്ത വർഗ്ഗക്കാരനായ ഒഥല്ലോ തന്റെ മകളായ ഡെസ്റ്റിമോണിയെ വിവാഹം കഴിച്ചത് ഡെസ്റ്റിമോണിയുടെ പിതാവായ ബ്രബൻഷ്യോക്ക് തീരെ രസിച്ചിരുന്നില്ല. അദ്ദേഹം അതിൽ വളരെ കോപാകുലനായിരുന്നു. അദ്ദേഹത്തിന് ഒട്ടും തൃപ്തി ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ആ വിവാഹം നടന്നത്. അപ്പോൾ പിന്നെ അദ്ദേഹത്തെ ആ കഥയിൽ പിന്നെ ഒരു കഥാപാത്രം വരുന്നുണ്ട്. ആ കഥാപാത്രത്തിന്റെ പേരാണ് ഇയാഗോ. ഈ പേര് നമുക്ക് വളരെ പ്രത്യേകതയുള്ളതാണ്, ഇയാഗോ. ഇയാഗോ ആരാണ് എന്ന് നമുക്ക് നോക്കാം. Iago is a manipulative man who develops a plan to destroy the lives of those who feels have wronged him. He was upset about not being promoted and seeks revenge on his boss Othello and the man who took the job he always wanted, Cassio. അതായത് പട്ടാളത്തിൽ തനിക്ക് അർഹതപ്പെട്ട അദ്ദേഹം അർഹതപ്പെട്ട പ്രൊമോഷൻ കിട്ടാതിരുന്നത് തന്റെ മേലധികാരികളായ മേലധികാരിയായ ഒഥല്ലോയുടെ അലംഭാവം കൊണ്ടാണ് എന്ന് അദ്ദേഹം ധരിച്ചു. അതുകൊണ്ട് അദ്ദേഹം തന്റെ മേലധികാരികളായ ഒഥല്ലോയുടെയും ഭാര്യയുടെയും ജീവിതം ദുരിതപൂർണമാക്കണമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹം തന്റെ താൻ വിചാരിച്ചിരുന്ന തനിക്ക് കിട്ടുമെന്ന് വിചാരിച്ചിരുന്ന ജോലി തട്ടിയെടുത്ത കാസിയോയെ ഒരു കരുവാക്കി. കാസിയോയെ അദ്ദേഹം വളരെ തന്ത്രപൂർവം ഒഥല്ലോയുടെ ഭാര്യ ഡെസ്ഡിമോണയുടെ കാമുകനാണ് കാസിയോ എന്ന് വരുത്തി തീർത്തു. അങ്ങനെ അത് വളരെ ദുരന്ത ഒരു പര്യവസാനിയായ ഒരു കഥയായി, നാടകമായി അത് മാറി. ആ കഥയൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ഇയാഗോയെ ഷേക്സ്പിയർ വിശേഷിപ്പിക്കുന്നതിന് മക്കിയവേലിയൻ വില്ലനാണെന്നാണ്. അതായത് യാതൊരു മനസാക്ഷിയുമില്ലാത്ത, ഒരു ഒരു സഹാനുഭൂതി എന്നുള്ള വികാരം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഒരു വ്യക്തിയെയാണ് മക്കിയവേലിയൻ വില്ലൻ എന്ന് പറയുന്നത്. ഈ ഇത് എങ്ങനെയാണ് ഇവരുടെ ജീവിതത്തിൽ ഇവിടെ പ്രസക്തിയാവുന്നത് എന്ന് നമുക്ക് നോക്കാം. കെ വി തോമസ് ആകട്ടെ യാതൊരുവിധ രാഷ്ട്രീയ പാരമ്പര്യവും ഇല്ലായിരുന്നു. ഒരു കോളേജ് പ്രൊഫസർ എന്നുള്ള നില മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ കെ കരുണാകരനായിട്ട് പരിചയപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ അളിയനായ ജോജോ ബെർണാഡാണ്, അഡ്വക്കേറ്റ് ജോജോ ബെർണാഡാണ്. അങ്ങനെ കരുണാകരനെ അദ്ദേഹം തൻ്റെ അളിയൻ അളിയൻ ഇങ്ങനെ ലെക്ചററാണെന്നും മിടുക്കനാണെന്നും ഒക്കെ ബോധ്യപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ സഹായത്തോടുകൂടി പള്ളിയിൽ നല്ല ആശീർവാദത്തോടു കൂടിയാണ് യാതൊരുവിധ മുൻ രാഷ്ട്രീയ രംഗത്ത് ഒരു പരിചയമില്ലെങ്കിലും ഒരു യുവജന സംഘടനയിലും ഒരിക്കലും ഒരിക്കലും പ്രവർത്തിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം തൻ്റെ പാർലമെൻ്ററി ജീവിതം കരുണാകരൻ്റെ സഹായത്തോടെ ആരംഭിച്ചത്. അതിനുശേഷം അദ്ദേഹം നേടിയ സൗഭാഗ്യങ്ങളൊക്കെ നാം ആദ്യമേ വിവരിച്ചു. അദ്ദേഹം തൻ്റെ വഴിയെല്ലാം മറന്ന് തുടർന്ന് ജീവിതകാലം മുഴുവൻ നിയമസഭാ അംഗവും ലോക്സഭാ അംഗവും ആകണമെന്ന് ആഗ്രഹിച്ചാൽ നടക്കുന്ന കാര്യമല്ല. കഴിഞ്ഞ തവണത്തെ ഇലക്ഷനിൽ അദ്ദേഹത്തിന് സീറ്റ് കിട്ടാഞ്ഞതിൽ പ്രതിഷേധിച്ച് അദ്ദേഹം സി പി എമ്മിൽ ചേരുകയും ഇന്ന് കേരള സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പല ആക്ഷേപങ്ങളും അദ്ദേഹത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഫ്രഞ്ച് ചാരക്കേസ് അതിൽ പ്രധാനമാണ്. അത് ഇതിൽ നിന്ന് അദ്ദേഹം എങ്ങനെയോ കഷ്ടി തടിയൂരി. അദ്ദേഹമാകട്ടെ പിന്നെ അതിനുശേഷം അങ്ങനെ ചാരക്കേസിൽ സംഭവം അദ്ദേഹത്തിന് കുറച്ചൊരു റിമാർക്ക് കറുത്ത നിഴൽ വീഴ്ത്തി. അങ്ങനെ അങ്ങനെ അദ്ദേഹം തൻ്റെ സർവ്വ സൗഭാഗ്യങ്ങളും തന്ന തൻ്റെ മാതൃപാർട്ടിയായ കോൺഗ്രസിനോട് എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഈ അവസാന കാലത്ത് പിന്നെയും പിന്നെയും സീറ്റ് ചോദിച്ചാൽ അവർക്ക് കൊടുക്കാൻ കഴിയില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ എതിർപ്പ് അറിയിച്ച് അദ്ദേഹം സി പി എമ്മിൽ ചേർന്നു. അദ്ദേഹം പ്രവർത്തിച്ച കഥയൊക്കെ നിങ്ങൾക്കറിയാവുന്നതാണ്. ഇതേപോലെ തന്നെയാണ് ശശി തരൂരിൻ്റെ കാര്യവും. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ യാതൊരു പരിചയവും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം യു എന്നിൽ സെക്രട്ടറി ജനറൽ പദവിയിലേക്ക് മത്സരിച്ച് തോറ്റ ശേഷം അദ്ദേഹം കോൺഗ്രസ് ടിക്കറ്റിലാണ് രണ്ടായിരത്തി ഒമ്പത് മുതൽ തിരുവനന്തപുരത്തെ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിച്ച് ഇപ്പോഴും അദ്ദേഹം എം പി ആയി തുടരുന്നു. അദ്ദേഹം എം പി ആയി തുടരുന്ന തുടരു തുടരുകയാണ് ഇപ്പോഴും. അദ്ദേഹത്തിന് സർവ സൗഭാഗ്യങ്ങളും സർവ നേട്ടങ്ങളും ഒക്കെ കൊടുത്തത് ഈ അദ്ദേഹത്തിൻ്റെ മാതൃസംഘടനയായ കോൺഗ്രസ് ആണെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം തൻ്റെ ഈയിടെയുള്ള ചില പ്രഖ്യാപനങ്ങൾ, പ്രസ്താവനകൾ പാർട്ടിയെ തീർത്തും വെട്ടിലാക്കുന്നതാണ്. ഒരു പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. കെ വി തോമസ് പാർട്ടിക്ക് പുറത്തു പോയിട്ടാണ് പാർട്ടിയെ കുറ്റം പറഞ്ഞതെങ്കിൽ ഇദ്ദേഹം പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് അരുതാത്ത വേദികളിൽ അദ്ദേഹം പാർട്ടിയെ താറടിച്ച് കാണിക്കുന്ന ഒട്ടും നല്ല കാര്യമായിട്ട് ഒരു പാർട്ടിക്കും ഭൂഷണമായിട്ട് തോന്നുന്നില്ല. ഇവിടെ കോൺഗ്രസിൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ.
നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും പാർട്ടി ലൈൻ മറികടന്നും കോൺഗ്രസിനെ തുടരെ പ്രതിരോധത്തിലാക്കുന്ന പ്രവർത്തക സമിതി അംഗം ശശി തരൂർ അടിയന്തരാവസ്ഥയുടെ കാര്യത്തിലും തൻ്റെ മുൻ നിലപാട് ഇപ്പോൾ മാറ്റിയിരിക്കുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനം ഭരണഘടനാപരമായിരുന്നെന്ന് കഴിഞ്ഞ വർഷം അഭിപ്രായപ്പെട്ട തരൂർ അടിയന്തരാവസ്ഥയുടെ ക്രൂരതകൾ വിവരിച്ചാണ് കഴിഞ്ഞ ദിവസം ഒരു ലേഖനം എഴുതിയത്. അച്ചടക്കത്തിനും മറ്റുമുള്ള ശ്രമങ്ങൾ അടിയന്തരാവസ്ഥ കാലത്ത് പലപ്പോഴും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ക്രൂരതകളായി മാറിയെന്നും നിർബന്ധിത വന്ധ്യംകരണവും ചേരി നിർമാർജ നിർമ്മാർജ്ജനവും പോലെ സഞ്ജയ് ഗാന്ധിയുടെ ചെയ്തികളെ നിർഭാഗ്യകരമായ പ്രവർത്തനങ്ങളായി പിന്നീട് ഗൗരവം കുറിച്ച് കാണിച്ച കാണിക്കുന്ന സാഹചര്യങ്ങളുണ്ടായെന്നുമാണ് തരൂർ പുതുതായി അഭിപ്രായപ്പെട്ടത്. അതായത് മുൻ അഭി അഭിപ്രായത്തിൽ നിന്ന് അദ്ദേഹം മലക്കം മറിഞ്ഞിരുന്നു എന്നർത്ഥം ഈ ഒരു വർഷത്തിനുള്ളിൽ. അടിയന്തരാവസ്ഥയിലൂടെ എന്ത് അച്ചടക്കം ഉണ്ടായിട്ടുണ്ടെങ്കിലും അതിന് നമ്മുടെ റിപ്പബ്ലിക്കൻ ആത്മാവിൻ്റെ വില റിപ്പബ്ലിക്കിൻ്റെ റിപ്പബ്ലിക്കിൻ്റെ ആത്മാവിൻ്റെ വില നൽകേണ്ടി വന്നുവെന്ന് ശശി തരൂർ ഈയിടെ തുടർന്നും എഴുതി. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ദിവസത്തെ സംവിധാൻ ഹത്യ ദിവസായി പ്രഖ്യാപിച്ച ബി ജെ പി സർക്കാർ നടപടിയെ വിമർശിച്ചായിരുന്നു മുമ്പ് ശശി തരൂർ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പന്ത്രണ്ടിന് സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിപ്പ് എഴുതിയത്. ആ കുറിപ്പ് ഇന്നും എക്സിൽ നമുക്ക് കാണാവുന്നതാണ്. ഇദ്ദേഹവും കെ വി തോമസിനെ പോലെ തന്നെ തൻ്റെ സർവ്വസൗഭാഗ്യങ്ങളും തന്ന തൻ്റെ മാതൃപാർട്ടിയെ വഞ്ചിച്ച് പിന്നെ പാർട്ടിയെ നിരന്തരം വെട്ടിലാക്കുന്ന നടപടികളാണ് അദ്ദേഹം എടുത്തിരിക്കുന്നത്. ഈ ഇത് അത്ര നല്ല കാര്യമായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇത് ഒരു പാർട്ടിക്കും ഭൂഷണമല്ല, ഒരു രാഷ്ട്രീയക്കാരനും ഭൂഷണമല്ല. പാർട്ടി ഒരു കോൺഗ്രസ്സുകാരനെ ഒരിക്കലും ബി ജെ പിക്കാരനാകാൻ പറ്റില്ല, ഒരു ബി ജെ പിക്കാരന് ഒരിക്കലും ഒരു സി പി എംകാരനാകാൻ പറ്റില്ല. ഇവർക്കൊക്കെ പ്രത്യേകം പ്രത്യേകം പ്രത്യേക ശാസ്ത്രങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ബലി കഴിക്കുമ്പോൾ അവർ സ്വന്തം താല്പര്യങ്ങൾ മാത്രമേ അവർ മുൻവിലക്ക് പ്രധാനമായി കാണുന്നുള്ളൂ, മുഖവിലക്കെടുക്കുന്നുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇവരുടെ രണ്ടുപേർക്കും രണ്ടുപേർക്കും ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, കെ വി തോമസിന് ഒരു ചാരക്കേസായിട്ട് ഉള്ള ബന്ധമൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. അത് അതിൻ്റെ അല അലയടി അടികൾ കെട്ട് വരുന്നതേ ഉള്ളൂ. അതുപോലെ ശശി തരൂരിനാണെങ്കിൽ തൻ്റെ മൂന്നാമത്തെ ഭാര്യയായ സുനന്ദ പുഷ്കറിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ചില കേസുകളൊക്കെ നിലവിലുണ്ട്. അതിൻ്റെ തീരുമാനങ്ങളും ഒന്നുമായിട്ടില്ല. അദ്ദേഹം ശശി തരൂർ ഈയിടെ ഒരു സർവേയുടെ ഫലം പുറത്തുവിട്ടു. അത് പ്രകാരം ഭൂരിപക്ഷ അഭിപ്രായം പാർട്ടിക്കുള്ളിൽ തനിക്ക് കേരള മുഖ്യമന്ത്രിയാകാൻ തനിക്കുണ്ട് എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ മീഡിയ പുറത്തു കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കുന്ന അക്കൗണ്ടും അതേപോലെ തന്നെ ഈ സർവേ നടത്തിയ ബോംബെ ബേസ്ഡായ കമ്പനിയുടെ അതിൻ്റെ പേര് എൻഡുറൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് ബോംബെ, ഇത് രണ്ടും ഒരേ ഡൊമൈൻ ഉള്ളതാണെന്ന് കണ്ടെത്തി. അതായത് ശശി തരൂരിനെ കാശ് മുടക്കി തൻ്റെ ഒരു വേണ്ടപ്പെട്ട സംഘടനയെ കൊണ്ട് ഒരു റിസൾട്ട് തല്ലിക്കൂട്ടി ഉണ്ടാക്കി, ഫാബ്രിക്കേറ്റഡ് ആണെന്ന് നമുക്ക് പറയാം, ഊതിപ്പെരുപ്പിച്ചതാണെന്ന് പറയാം. അങ്ങനെ ഉണ്ടാക്കി താൻ മുഖ്യമന്ത്രിയാവാൻ ഒരു ഷോർട്ട് കട്ട് നോക്കി എന്നാണ് നമ്മളുടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ വി തോമസ് ഇങ്ങനെ പാർട്ടി മാറി മാറി സി പി എമ്മിലായെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന് ഒരു മന്ത്രിയായിക്കൂടാ? കേരളത്തിൽ മന്ത്രിയാകാൻ അദ്ദേഹത്തിന് പാടില്ലേ? അർഹതയുണ്ട്. എന്താണ് ആവാത്തത്? അദ്ദേഹം തന്നെ ശ്രമിക്കേണ്ടതാണ്. അതേപോലെ തന്നെ ശശി തരൂർ വിശ്വപൗരനാണ്. അദ്ദേഹത്തിന് വെറുതെ ഒരു കേരള മുഖ്യമന്ത്രിയായി തരം താഴേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിന് പ്രധാനമന്ത്രി പദം തന്നെ ലക്ഷ്യമാക്കാവുന്നതാണ്. അത് അദ്ദേഹത്തിന് ശ്രമിച്ചാൽ അദ്ദേഹത്തിന് കൂടുതൽ നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. പിന്നെ നമുക്കൊരു കാര്യം കൂടി പറയാം. ഈ ഒഥല്ലോ ഡെസ്ഡിമോണയെ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ബ്രബൻഷോ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഒരു വാണിംഗ് അദ്ദേഹം കൊടുക്കുന്നുണ്ട് ഒഥല്ലോക്ക്. Brabantio issues a final warning to the black Moor Othello. It was like this: Desdemona has deceived her father and may thee. Since she dis disobeyed her father, she might disobey her husband too. ജനിച്ച് ജനിച്ച നാൾ മുതൽ നോക്കി വളർത്തിയ പിതാവിനെ വഞ്ചിക്കാമെങ്കിൽ അവൾ നിന്നെയും വഞ്ചിക്കും എന്നാണ് അദ്ദേഹം ഒഥല്ലോക്ക് വാണിംഗ് കൊടുത്തത്. ഇതേപോലെ അദ്ദേഹം ഈ രണ്ടുപേരും ഏത് പാർട്ടിയിലേക്കും മാറട്ടെ, പക്ഷേ അവരെ സ്വീകരിക്കുമ്പോൾ ഇങ്ങനെയൊരു പ്രശ്നം കൂടിയുണ്ടെന്ന് അവരെ സ്വീകരിക്കുന്ന ആൾക്കാർ ഓർക്കുന്നത് നന്നായിരിക്കും. അതിനൊരു മുൻകരുതലെടുത്താൽ അത് നന്നായിരിക്കും എന്നോർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. Thank you.